നമസ്കാരം. നമുക്ക് എന്തും ഏതും പൊതു ഇടത്തിൽ വിളിച്ചു പറയാനുള്ള പ്ലാറ്റ്ഫോമുകളല്ല സമൂഹ മാധ്യമങ്ങൾ. നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാം, നമുക്ക് നമ്മളുടെ ചിന്തകൾ എഴുതാം, നമുക്ക് നമ്മളുടെ സർഗസൃഷ്ടികൾ ഒക്കെ എഴുതാം, നമുക്ക് നമ്മുടെ കുടുംബത്തെക്കുറിച്ച് പറയാം, നമ്മളെക്കുറിച്ച് പറയാം, ഒക്കെ പറയാം. പക്ഷെ അതിനൊക്കെ തന്നെ ഒരു സഭ്യതയുടെ അതിർവരമ്പുണ്ട്. അതൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ടാണ് VINAYAKAN എന്ന് പറയുന്ന ഒരു അഭിനേതാവ്, നടൻ, പലരെയും കുറിച്ച്, ഗായകൻ യേശുദാസിനെ അടക്കം കുറിച്ച് വളരെ അസഭ്യമായ, പുറത്തു പറയാൻ മടിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞാൽ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള ചില പ്രയോഗങ്ങളൊക്കെ നടത്തിയത്. അദ്ദേഹം അത് ഇപ്പോഴും അദ്ദേഹത്തിന്റെ പേജിലുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, ഇത് ഒരിക്കലും ഒരു നടനെന്നല്ല, ഒരു സാധാരണ വ്യക്തിയാണെങ്കിൽ പോലും ചെയ്യാൻ സാധിക്കുന്നതല്ല. ഇതിന് നിയമപരമായ നടപടി എടുക്കേണ്ടതാണ്. ഇനിയിപ്പോൾ എടുക്കാൻ സംവിധാനങ്ങൾക്ക്, നമ്മുടെ നിയമ സംവിധാനങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് വേറൊന്നും പറയാനില്ല എന്നുള്ളതാണ്. ആരെയും എന്തും പറയാം. ഈ കഴിഞ്ഞ ദിവസമാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് JAYASHANKAR വിനയവും വകതിരിവും എന്ന തലക്കെട്ടിൽ ഈ വിനായകനെ കുറിച്ച് അദ്ദേഹം ഒരു പ്ലാറ്റ്ഫോമിൽ, ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ അദ്ദേഹത്തിൻ്റെതായ ചില ആശയങ്ങൾ പങ്കുവച്ചു. വളരെ ഇതുവരെ നടന്ന കാര്യങ്ങളും വിനായകന്റെ പെരുമാറ്റ രീതികളും അല്ലെങ്കിൽ ഇയാൾ കാണിക്കുന്ന ചില പ്രത്യേകമായ പെരുമാറ്റ സ്വഭാവ രീതികളൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അഡ്വക്കേറ്റ് JAYASHANKAR ഈ ഒരു വീഡിയോ ചെയ്തത്. സ്വാഭാവികമായും ഇപ്പം സിനിമാ നടനായാലും ശരി, സിനിമാ സംവിധായകനായാലും രാഷ്ട്രീയ നേതാക്കളായാലും ഒക്കെ തന്നെ പൊതു സമൂഹത്തിന്റെ കൂടി ഭാഗമാണ്. അവർ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ സമൂഹം അതിനെ വിമർശിക്കും. കാരണം ജനങ്ങൾ കാണുന്നത് കൊണ്ടാണല്ലോ സിനിമയുണ്ടാകുന്നത്. ആ സിനിമയുണ്ടായത് കൊണ്ടാണല്ലോ ഇയാൾ സിനിമ നടനായി മാറിയത്. ഇയാൾ അഡ്വക്കേറ്റ് ജയശങ്കറിനെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് ചെറിയ ഒരു പോസ്റ്റ്, ഇയാളുടെ പതിവ് ശൈലി തന്നെയാണ് അത്, പക്ഷേ വായിക്കാം, തെറിയൊന്നുമില്ല. വക്കീൽ ശങ്കരൻ നായരെ, ആലുവയിൽ ഉള്ള വക്കീലെ, നിന്റെ അമ്മയ്ക്ക് സുഖമാണോ? നിന്റെ പിതൃത്വം ഇവിടെ ആരും അന്വേഷിക്കുന്നില്ല, നീ ഒരു നായർ ആയതുകൊണ്ട്. നിനക്കൊരു മകൾ ഉണ്ടെങ്കിൽ നീ അവളോട് എന്നെ വിളിക്കാൻ പറ. ഇതാണ് പോസ്റ്റ്. സമൂഹ മാധ്യമത്തിലൂടെ വന്ന ഒരു പോസ്റ്റാണ്. തീർച്ചയായിട്ടും ഇതെന്ത് ഉദ്ദേശിച്ചാണ് ഇയാൾ എഴുതിയത്? ഇയാളെ വിമർശിച്ചു കഴിഞ്ഞാൽ ഇയാൾ ഈ രീതിയിൽ പെരുമാറും, അല്ലെങ്കിൽ ഇയാളെ വിമർശിച്ചാൽ ഇയാൾ ഇത്തരത്തിൽ നമ്മളെ അമ്മയ്ക്ക് വിളിക്കും, മകളുണ്ടെങ്കിൽ വിളിക്കാൻ പറയും. ഇതൊന്നും സതുദ്ദേശത്തോടു കൂടിയ ഒരു പോസ്റ്റാണെന്ന് തോന്നുന്നില്ല. ഇതിനൊക്കെ തന്നെ ദുരുദ്ദേശങ്ങളുണ്ട്. മകൾ ഉണ്ടെങ്കിൽ വിളിക്കാൻ പറയാൻ പറയുക, അമ്മയ്ക്ക് വിളിക്കുക, അച്ഛനാരെന്ന് അന്വേഷിക്കുന്നില്ല, നീ നായരായതുകൊണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞാണ്. ഈ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളുമുണ്ട്. നമ്പൂതിരിയുണ്ട്, നായരുണ്ട്, വിശ്വകർമ്മരുണ്ട്, അതുപോലെ തന്നെ പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്, ഈഴവരുണ്ട്, അങ്ങനെ അതുപോലെ തന്നെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാം ഉണ്ട്. നാനാജാതി മതസ്ഥർ എല്ലാവരും ചേർന്നാണല്ലോ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നത്. അപ്പം നീ നായരായതുകൊണ്ട് നിന്റെ തന്തയാരാണ് എന്ന് അന്വേഷിക്കുന്നില്ല, നിന്റെ മകൾ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ പറ, അമ്മയ്ക്കും വിളിച്ചിട്ടുണ്ട്. നിന്റെ പിതൃത്വം ഇവിടെ ആരും അന്വേഷിക്കുന്നില്ല, നിന്റെ അമ്മയ്ക്ക് സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരുപാട് അദ്ദേഹത്തിന്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, അതിപ്പം അഡ്വക്കേറ്റ് ജയശങ്കറിനോടായാലും ഒരു സാധാരണ വ്യക്തിയോടായാലും വേറൊരു വ്യക്തിയോടായാലും ഒക്കെ തന്നെ ഇത്തരത്തിൽ പറയുന്നത് അപമാനകരമാണ്, അത് ഖേദകരമാണ്. ഒരിക്കലും അതൊന്നും അംഗീകരിക്കാൻ പൊതുസമൂഹം തയ്യാറാകില്ല. കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ പ്രതികരിക്കാനുള്ള ബൗദ്ധിക നിലവാരം അദ്ദേഹത്തിനുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ശരി, പ്രതികരിച്ചോളൂ, ശക്തമായി പ്രതികരിച്ചോളൂ. പക്ഷേ ഇത്തരം രീതിയിലുള്ള പ്രതികരണം ഒരിക്കലും അത് മോശമാണ്, അങ്ങനെ ചെയ്യരുത് എന്നുള്ള അഭിപ്രായമാണ് നമുക്കുള്ളത്. ഈ രീതിയിൽ ഒരാളെ, അത് അഡ്വക്കേറ്റ് JAYASHANKAR ആകട്ടെ ആരുമാകട്ടെ, ഇത്തരത്തിൽ അവഹേളിക്കാനും അപമാനിക്കാനും ഒക്കെ ശ്രമിക്കുന്നത്, തെറിവിളിക്കുന്നത്, അസഭ്യം പറയുന്നത്, ഇതുപോലെ ദ്വയാർത്ഥ പ്രയോഗം നടക്കുന്നത്, അച്ഛനും അമ്മയ്ക്കും പറയുന്നത്, മകളെ വിളിക്കാൻ പറയാൻ പറയുന്നത്, അത് മോശം ഉദ്ദേശത്തോടെ വിളിക്കാൻ പറയുന്നത് ഒക്കെ തന്നെ ഏറ്റവും തരം താണ രീതിയിലുള്ള ഒരു തരം പ്രതികരണമാണ്. അതിനെ ഇപ്പം ചലച്ചിത്ര പ്രവർത്തകരോ അല്ലെങ്കിൽ ഇദ്ദേഹം അംഗമായിട്ടുള്ള സംഘടനകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇതിനകത്തൊന്നും ഒരു പ്രതികരണവും നടത്തിക്കണ്ടില്ല. അതാണ് ഏറ്റവും സങ്കടകരം. സിനിമാ സംഘടനകളുണ്ട്, സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ധാരാളം ബുദ്ധിജീവികളുണ്ട്, സാംസ്കാരിക നായകരുണ്ട്. അതൊന്നും തന്നെ ഈ ഇത്തരം പ്രതികരണങ്ങൾക്ക് എതിരെ വരുന്നില്ല, ഒരു അഭിപ്രായം പറയുന്നില്ല, കൃത്യമായി ഇതിനെ വിമർശിക്കുന്നില്ല, ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നില്ല. ഇതൊക്കെ തന്നെ ഇദ്ദേഹത്തിന് പ്രോത്സാഹനജനകമായ കാര്യങ്ങളായി മാറുന്നുണ്ടായിരിക്കാം, നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, ഇത് ഒരിക്കലും കേരളീയ പൊതുസമൂഹം അംഗീകരിക്കാൻ പ്രയാസമുള്ള കാര്യമാണ്. ഇത് ഇത്തരത്തിലുള്ള രീതിയിൽ ചർച്ചകളും മറ്റു കാര്യങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും ഒക്കെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ നിലവാരം ഏത് അവസ്ഥയിലേക്ക് പോകും എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. സാംസ്കാരിക ലോകം, സിനിമാ ലോകം ഒക്കെ തന്നെ ഈ ഒരു വിഷയത്തിൽ സിനിമാ ലോകം ഇടപെടണം, പ്രതികരിക്കണം. സാംസ്കാരിക നായകരടക്കം ഈ വിഷയത്തിൽ വ്യക്തമായ അഭിപ്രായം പറയാനുള്ള തന്റെ ഇടം കാണിക്കണം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.